ഹായ് ഫ്രണ്ട്സ്, Mathu Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രയും ദിവസവും ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ചെയ്തത് വെജിറ്റേറിയൻ ഐറ്റംസ് കൂടുതലും ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് നോൺ വെജ് ഐറ്റം എന്തെങ്കിലും ചെയ്യാം. അപ്പം അതിന് വേണ്ടി ഇന്ന് നമ്മൾ ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പം ബീഫ് എങ്ങനെ കറി വെക്കാം, അത് എൻ്റെ സ്റ്റൈലിൽ എങ്ങനെ കറി വെക്കാമെന്ന് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. അതുകൊണ്ട് തന്നെ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് പോകാം. അപ്പം അതിൻ്റെ സാധനങ്ങളും എല്ലാ സാധനവും നമ്മൾ അടുക്കളയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് അപ്പൂന് ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും എല്ലാം ചിക്കൻ തന്നെയാണ്. അപ്പം അപ്പു ചേട്ടായോട് പറഞ്ഞു എനിക്ക് ചിക്കൻ വേണം, അത് സോഫ്റ്റ് ചിക്കൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അത് പ്രിപ്പയർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും ബീഫിലെടുക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിലെടുത്തിട്ടുള്ളത്. ഇതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്നുള്ള കാര്യം വിശദമായിട്ട് പറയാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം പരിപാടിയെല്ലാം തുടങ്ങുവാണ്. നമ്മൾ വേണ്ട സംഭവങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട് ഈ രണ്ട് പാത്രം എൻ്റെ ചേട്ടൻ ഗിഫ്റ്റ് ചെയ്ത കേട്ടോ നമ്മൾ ഈ വീട്ടിൽ കയറിയപ്പോൾ. അപ്പം നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പം ഇതിനകത്ത് വേണ്ട സംഭവങ്ങളെല്ലാം ആദ്യം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ മാത്രമേ അരിഞ്ഞു വെച്ചിട്ടുള്ളൂ, ഉള്ളിയൊന്നും അരിഞ്ഞിട്ടില്ല. അപ്പം അതൊക്കെ നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഉള്ളിയൊന്നും അരിഞ്ഞില്ല. ഇനി ഉള്ളി അരിയണം, പച്ചമുളക് അരിയണം, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാമേ. അപ്പം നമ്മൾ എന്തുണ്ടാക്കാൻ പോകണം, നമ്മൾ ബീഫ് കറി പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലേ പൊന്നൂസേ? ഞങ്ങളുടെ പൊന്നൂസ് ഇവിടെ ഉണ്ട് കണ്ടോ, ഞങ്ങളുടെ പൊന്നിക്കുട്ടിയുണ്ട്. എപ്പം ഞങ്ങൾ കറി വെച്ചാലും കൊച്ചിനെയും കൂട്ടി ഞങ്ങൾ ഇനി വീഡിയോ എടുക്കുള്ളൂ, കറി വെക്കുള്ളൂ കേട്ടോ. അപ്പം പൊന്നൂസ് നമ്മുടെ വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ആളാട്ടോ, വളരെ അല്ലേ പൊന്നൂസേ? അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഇറച്ചി കഴുകാനുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് 1 കിലോ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇറച്ചി മേടിക്കുമ്പോഴല്ലോ ഭയങ്കര വലുപ്പത്തിലായിരിക്കും കിട്ടുന്നത്. ഇതൊക്കെ സാമാന്യം നല്ല വലുപ്പത്തിലുണ്ടാക്കുക, അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിടണം. അപ്പം ഇറച്ചി നുറുക്കി കിട്ടാനായിട്ട് പ്രത്യേകം പറഞ്ഞിട്ടാണ് കേട്ടോ നുറുക്കി കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. അപ്പം ചേട്ടായിയായിരുന്നു എന്നെ നുറുക്കാൻ സഹായിക്കുന്നത്. ഇനിയിപ്പം നുറുക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വലുപ്പമൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പം നമുക്കതൊക്കെ ഒന്ന് ചെറിയ ഇതാക്കിയെടുക്കാം, കാരണം പെട്ടെന്ന് വേകാൻ എളുപ്പമാണ്. അതൊക്കെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ കഷ്ണങ്ങൾ കൂടുതൽ കിട്ടും. അതൊക്കെയാണ് നമ്മൾ ഈ നുറുക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന പ്രത്യേകതകൾ. നമുക്കൊന്ന് കഴുകിയെടുക്കാമേ.
വിൽക്കുവാണോ?
ഇറച്ചി നമ്മൾ കഴുകുമ്പോണ്ടല്ലോ ഒരു 5-6 പ്രാവശ്യം കഴുകണം. കാരണം ഇതിൻ്റെ ആ കണ്ടോ ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമ്മളൊന്ന് കഴുകണം. അതിനുവേണ്ടി നല്ല ഒരു 5-6 പ്രാവശ്യമെങ്കിലും നമുക്ക് ഇറച്ചി കഴുകാം കേട്ടോ. എടുത്തിരിക്കുന്നത് ചെറുള്ളിയാണ്. അതിന് കാരണം എന്നാ വെച്ചാൽ സബോള വെച്ച് കഴിഞ്ഞാൽ ചെറിയ മധുരം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ചിക്കന് മാത്രമാണ് നമ്മൾ
സബോള ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-20 ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ അത് ഒരുപാടാകും. തന്നെയല്ല, ഈ ഉള്ളി ഇടുന്നതുകൊണ്ട് വേറൊരു ഗുണം എന്നാന്ന് വെച്ചാൽ കൊഴുപ്പ്, നല്ലപോലെ കൊഴുപ്പ് കിട്ടാനായിട്ട് ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചെറുള്ളി ഇടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. കൊഴുപ്പിൻ്റെ മാത്രമല്ല ടേസ്റ്റ് കിട്ടുന്നതും ചെറുള്ളി ഉപയോഗിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ വെളുത്തുള്ളി ഒരു ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പകുതി, ഒരെണ്ണത്തിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഗ്യാസിൻ്റെ ഇതുണ്ടാവുന്നതുകൊണ്ട് അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറിയല്ല, കാമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് കരിവേപ്പില നമുക്ക് എത്ര വേണേലും ഇടാമല്ലോ, അതുകൊണ്ട് അത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചെടുക്കാവേ. ഇഞ്ചി ചതച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇടാം. നമുക്ക് നേരത്തെ ഒരു കല്ലുണ്ടായിരുന്നു, അരകല്ലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അരകല്ല് വെക്കാൻ ഒരു നിവർത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് മേടിച്ചാണ് കേട്ടോ. ഏറ്റവും നല്ല ഗുണമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൊടി ഐറ്റത്തിൻ്റെ കേസ് ഒക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പം നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കേണ്ട എല്ലാ സാധനങ്ങളും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. നമുക്കിപ്പോൾ ഗ്യാസ് കത്തിക്കാം. ഇത് നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ, നമ്മുടെ ഇറച്ചി നമ്മളിന്ന് കറി വെക്കുന്ന മൺചട്ടിയിലാണ്. അടുപ്പും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റപ്പായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം അതൊന്ന് ചൂടായി വരാണ്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം നമുക്കതൊന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നാ അറിയോ, ചട്ടി ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പെരിഞ്ജീരകം, ഡയറക്റ്റ് പെരിഞ്ജീരകം ഞാൻ മേടിച്ചിട്ട് അത് പൊടിച്ചാണ്, വറുത്ത് പൊടിച്ചാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. അപ്പം നമുക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഗ്യാസ് സിമ്മിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് വേറെ നമ്മുടെ ഈ ഇഞ്ചിയൊക്കെ ചതച്ചില്ലേ, ആ കല്ലിലേക്ക് തന്നെ നമുക്ക് ഇടാവേ. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. മിക്സിയിൽ പൊടിച്ച് നല്ല ഫൈനായിട്ട് പൊടിയും, പക്ഷെ അത്രയും നമുക്കങ്ങ് പൊടിച്ച് വേണ്ട, ഒരു മാതിരി ചതഞ്ഞ രീതിയിൽ കിട്ടിയാൽ മതി. നമുക്കത് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ ഇത് ചൂടായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരുപാട് അങ്ങ് ചതഞ്ഞ് പോകണ്ട, ഒരു ക്രഷ് നമുക്കൊന്ന് ചെറിയ രീതിയിൽ കടിക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ടോ അതായി വരാൻ പറ്റും. നല്ലപോലെ ചൂടായിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം നല്ല രീതിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സിമ്മിലിട്ടാൽ മതി, കാരണം ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാവുന്നതല്ലേ, നല്ലപോലെ പഴുത്ത് നിൽക്കുകയാണ്. തീ ഓഫാക്കിയാൽ പോലും ചട്ടി നല്ല രീതിയിൽ അതിനകത്ത് കുക്കായിക്കോളും. അപ്പം നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇടേണ്ട ഇതെന്താണ്, കടുകാണ് നമ്മൾ ഇടേണ്ടത്. അപ്പം കടുക് എടുത്തിട്ടേക്കാം. നല്ലപോലെ ചൂടായി കണ്ടോ, പതഞ്ഞ് വരുന്ന കണ്ടില്ലേ. നമുക്ക് കടുക് ഇട്ടാലോ, ഇതാ കണ്ടോ, ഒരു സ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. കാരണം അതൊരു മൂപ്പായി വന്ന ശേഷമാണ് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ചെറിയ രീതിയിൽ കണ്ടോ, തേങ്ങാക്കൊത്ത് നല്ല പോലെ അറിയാം, ഒരു ചെറിയ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം തുമ്പിച്ചിനും അപ്പൂനും അങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളതങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടാം. ഏകദേശം അതൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ പേസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കാം. അത് നല്ലപോലെ ആയി കഴിയുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് ശകലം കൂടെ ഒരു വെളിച്ചെണ്ണ ഒഴിക്കുവാണെങ്കിൽ നല്ലപോലെ കുക്കായിട്ട് വരുവേ. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ശകലം ഗരം മസാലയും കൂടെ, അതായത് ഇത് ഇട്ടേക്കാവേ. ഇതും കൂടി ഇട്ട് ഇതിലേക്ക് നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണേ. അപ്പം നമുക്കിനി പൊടി ഐറ്റംസ് ഇടാം. അതിലേക്ക് മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഇടാം. അതിലേക്ക് തന്നെ നമ്മൾ കുരുമുളക് പൊടി ഞാനൊരു 1/2 ടീസ്പൂൺ ഇടുന്നുള്ളൂ. കാരണം ഓൾറെഡി മുളക് പൊടി പച്ചമുളക് ഉള്ളതുകൊണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് ഇട്ടാൽ മതി. നമുക്ക് കുറച്ചും കൂടെ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന അത് മൊത്തം നമ്മളിടുവാണ്, കാരണം 1 കിലോ ഉള്ളത് കൊണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കുത്തൽ വരുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാവേ. അതിൻ്റെ കളറൊക്കെ മാറി വരുന്നത് കണ്ടോ. അപ്പോൾ ഇതൊരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ ഇനി ആ കുക്കറിലേക്ക് ഇട്ടിട്ട് വിസിലടുപ്പിച്ച് ഇറക്കാം. നമുക്ക് കറിവേപ്പില ഇടാം. എണ്ണയ്ക്കകത്തിടുമ്പോൾ എന്താണെന്നറിയോ, അതിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടത്തില്ല. കണ്ടോ, നമ്മളിപ്പം ഇത് ഇടുവാണെങ്കിൽ ഇതിൽ കിടന്ന് വേകുകയും ചെയ്യും, അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. അപ്പം ഞാനൊരു 3 തണ്ട് കറിവേപ്പില ഇടുന്നുണ്ടേ. അപ്പം നമുക്കതും കൂടി ഇതിനകത്ത് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഇത് കൂട്ടിയാണല്ലോ നമ്മൾ കുക്കറിലിടുന്നത്. അപ്പം നമുക്കിപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന പേസ്റ്റ് നമ്മൾ കുക്കറിൽ ഇടാനായിട്ട് വെക്കുകയാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളം വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ ബീഫിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിതിൽ വെള്ളം ഒഴിക്കണില്ല. പിന്നെ ഈ ചട്ടി കഴുകേണ്ട കാര്യമില്ല, നമ്മൾ ഇതിലേക്കാണ് തിരിച്ചിടുന്നത്. കണ്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഇതാണ്ട് വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ ഈ വെച്ചിരിക്കുന്ന ആ ഗ്രേവിയുടെ തന്നെയാണ്. അതുപോലെ തന്നെ ചിക്കനകത്ത് ഈ ബീഫിനകത്ത് വെള്ളം ഇറങ്ങിയാണ് ഇത് വേകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് നേരെ അടുപ്പത്തേക്ക് പോകാം. അത് മാത്രമല്ല ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കണം. കാരണം നമ്മുടെ ബീഫിന് പിടിക്കാനുള്ള ഉപ്പ് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടില്ല. അപ്പം ശകലം കൂടെ ഉപ്പിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമുക്കിത് ഇളക്കി അടുപ്പത്ത് വെക്കാം. അപ്പം നമുക്ക് അടച്ച് വെക്കാം. ഇനി ഏകദേശം ഒരു 7 ഫിസിൽ മതി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. 7 ഫിസിൽ, സാധാരണ അതിൽ കൂടുതൽ ഫിസിലടിക്കണം ബീഫ് ആയതുകൊണ്ട് തന്നെ. ഇപ്പം നമുക്ക് 7 ഫിസിലടിച്ചാൽ മതി. നമുക്ക് 7 ഫിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ 7 ഫിസിലടിച്ച് അതിൻ്റെ എയർ പോയിരിക്കണം കേട്ടോ. എയർ പോയി. ഇനി നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിച്ചില്ലെങ്കിലും വെള്ളം ഉണ്ടെന്ന്. നോക്കിക്കേ, കണ്ടോ, നമ്മളൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷെ എന്ത് വെള്ളം ഉണ്ടെന്ന് നോക്കിയേ. അതുകൊണ്ട് ബീഫിനകത്ത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചേർക്കേണ്ട കേസേ ഇല്ല. അപ്പം അത് അല്ലാതെ തന്നെ ആയിക്കോളും. കണ്ടോ, ഇനി നമുക്കിതെന്തെടുക്കണം, ചട്ടിയിലെടുക്കണം. എന്നിട്ട് ഈ വെള്ളം, ഇതൊരുപാട് വെള്ളം ഉള്ളതുകൊണ്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാവേ. നമ്മൾ മുമ്പേ എടുത്ത ചട്ടിയാണ്. ചട്ടിയിലേക്ക് ശകലം കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം. ശകലം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. ക്യാമറ ആവി പെട്ടെന്ന്. നമുക്ക് ഈ ചട്ടിയിൽ വെച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും താമസമാണെന്ന് തോന്നുന്നത്. പക്ഷേ ഇതിങ്ങനെയൊന്നുമല്ല, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ബീഫ് കറിയാണ്. ഓക്കെ, അപ്പം നമ്മളിത് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ സംഭവം റെഡിയായിട്ടോ, ശരിക്കും റെഡിയായി. എണ്ണ തെളിഞ്ഞ് വന്നിട്ട് നല്ല പോലെ കുറുകിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇറക്കി വെക്കാം. അപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നോക്കൂ നോക്കൂ നോക്കൂ, നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നില്ല. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, ദോശയുടെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെ കഴിക്കാം. മലയാളികളുടെ എന്താ പറയുന്ന പൊന്നുസേന്, മലയാളികളുടെ ഒരു വികാരമാണ് പൊറോട്ടയും ബീഫും അല്ലേ? അപ്പം നമുക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഒഫീഷ്യൽ ടേസ്റ്ററായിട്ട് ഞാൻ 3 പേരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് ദൈവമേ ഒരു കുഴപ്പമുണ്ടാവില്ലേ, നമുക്ക് അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാവേ. സ്പൂൺ എടുത്തിട്ട് വരാം.
എനിക്കെല്ലാം
ആ, അപ്പം നമുക്ക് കൊടുക്കാം. വേണ്ട, തണുപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. നീ എടുക്ക്, കൈ കൊണ്ട് എടുക്ക്. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.
നല്ല.
പിന്നെ അടുത്ത ആൾക്ക് കൊടുക്കണേ. മതി.
എങ്ങനെയുണ്ട് പൊന്നൂസേ?
അടിപൊളി.
അടിപൊളി. ശകലം എരിവൊക്കെ ഇല്ലേ? നമ്മൾ കുരുമുളകൊക്കെ ഇട്ട് നല്ല അപ്പൂനാ അപ്പം നമ്മൾ പിന്നെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന പരിപാടി.
വേണം.
ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾ കഴിക്കൂല, സംഭവിച്ചില്ല അവൾ കഴിക്കും. അപ്പം അതാണ് നമ്മുടെ പരിപാടി. അപ്പം നമുക്ക് അങ്ങനെ നമ്മുടെ അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി കൂട്ടായിട്ടിന് കൊടുക്കും. കൂട്ടേട്ടാ എങ്ങനെയുണ്ട് കൂട്ടേട്ടാ? സ്മെല്ലൊക്കെ ഉണ്ടോ?
അടിപൊളി സാധനം അല്ലേ അപ്പോ? അല്ലേ?
ആ, കൂട്ടേട്ടൊക്കെ നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ധൈര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അതുപോലെ എളുപ്പത്തിൽ ചെയ്യുന്ന കേസാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും ലാഗ് അടിച്ച് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പക്ഷെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്, ബീഫാണ്. പെട്ടെന്ന് നമുക്ക് ചെയ്യാവേ. അപ്പം എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുതന്നെ ആദ്യമായി നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. പിന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ പേജ് ഉണ്ട്, Mathu Media എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേജ് വരും. അതെല്ലാവരും ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും മാധു സജിത്ത് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ.